നമസ്കാരം, സെബാസ്റ്റ്യനാണ്. KEAM പോർട്ടലിലെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ പരിശോധിക്കുന്ന സമയത്ത് മനസ്സിലാവുന്നത് ഫസ്റ്റ് ഫേസ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കാൻഡിഡേറ്റ് പോർട്ടലിൽ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു അലോട്ട്മെൻറ്റ് മെമ്മോ കാണും. അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ആ അലോട്ട്മെൻറ്റ് മെമ്മോ പ്രിൻ്റ് എടുക്കാൻ കഴിയാത്തവരാണെങ്കിൽ മെയിലിൽ അറ്റാച്ച് ചെയ്തെങ്കിലും സൂക്ഷിക്കുക. പിന്നീട് പല ഘട്ടങ്ങളിലും ഇത് നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു ഡോക്യുമെൻറ്റാണ്. അലോട്ട്മെൻറ്റ് മെമ്മോ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത് അവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും റാങ്കും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നീടുള്ള ഭാഗത്ത് നിങ്ങൾക്ക് ഏത് കോളേജ്, ഏത് കോഴ്സ്, ഏത് കാറ്റഗറിയിലുള്ള സീറ്റാണ് ലഭിച്ചിട്ടുള്ളത്, അതിനകത്ത് ഏതെങ്കിലും കമ്മ്യൂണിറ്റി റൊട്ടേഷനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റിസർവേഷൻ കാറ്റഗറി ബെനിഫിറ്റോ കിട്ടിയിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങളുണ്ടാവും. അതിനെ തുടർന്ന് നിങ്ങൾ അടയ്ക്കേണ്ടി വരുന്ന അഡ്മിഷൻ, ഇപ്പോൾ കിട്ടിയ അലോട്ട്മെൻറ്റ് പ്രകാരം അഡ്മിഷൻ എടുക്കേണ്ടി വരുന്ന സമയത്ത് ആ കോളേജിൽ അടയ്ക്കേണ്ടി വരുന്ന ഫീസ്, നിങ്ങൾ സിയുടെ പോർട്ടലിൽ അലോട്ട്മെൻറ്റിൻ്റെ ഭാഗമായി അടയ്ക്കേണ്ടി വരുന്ന തുക, നിലവിലേതെങ്കിലും തുക അടച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ഈ അലോട്ട്മെൻറ്റ് മെമ്മോയിലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഡോക്യുമെൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. തീർച്ചയായിട്ടും നിങ്ങളത് ഡൗൺലോഡ് ചെയ്ത് പ്രിൻറ്റ് ചെയ്യാൻ പറ്റുന്നവർ പ്രിൻറ്റ് ചെയ്ത് സൂക്ഷിക്കുക, അല്ലാത്തവർ അത് മെയിലിൽ അറ്റാച്ച് ചെയ്തെങ്കിലും സൂക്ഷിക്കുക. അലോട്ട്മെൻറ്റ് മെമ്മോ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്ന മറ്റൊരു കാര്യം അലോട്ട്മെൻറ്റ് മെമ്മോ പ്രകാരമുള്ള ഫീ അടയ്ക്കാനുള്ള സമയപരിധിയാണ്. 8-ാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. 13-ാം തീയതി വൈകുന്നേരം വരെയാണ് സമയമുള്ളത്. ഈ നിശ്ചിത സമയപരിധിക്കുള്ളിൽ KEAM പോർട്ടലിൽ എത്രയാണോ തുക അടയ്ക്കാൻ വേണ്ടി നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോ ആവശ്യപ്പെടുന്നത് അത് പ്രകാരമുള്ള തുക അടയ്ക്കേണ്ടതാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ ഈ എമൗണ്ട് അടയ്ക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് നിങ്ങൾ വെളിയിൽ പോകുന്നതാണ്. ഇതുവരെ നിങ്ങൾ ചെയ്ത എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പ്രയോജനപ്പെടാതിരിക്കാനുള്ള സാഹചര്യമുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ അലോട്ട്മെൻറ്റിൽ പറയുന്ന പ്രകാരമുള്ള ഫീ അടയ്ക്കുക. ഇവിടെ ഒരു സംശയം പലരും ചോദിക്കുന്നത്, നിങ്ങൾക്കിപ്പോൾ വന്നിട്ടുള്ള കോളേജോ കോഴ്സോ ഒന്നും നിങ്ങൾക്ക് അത്ര കണ്ട് താല്പര്യമുള്ള ഒരു കോളേജോ കോഴ്സോ ഒന്നുമല്ല, അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ഫീ അടയ്ക്കേണ്ടതുണ്ടോ, ഇനി നമുക്ക് പറ്റുന്ന കോളേജും കോഴ്സും വരുമ്പോൾ ഫീ അടച്ചാൽ പോരെ? ഇത് തെറ്റായ ചിന്തയാണ്. ഇതിൽ കൃത്യമായിട്ട് ആ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു കുട്ടിക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ വന്നിട്ടുണ്ടെങ്കിൽ അലോട്ട്മെൻറ്റ് മെമ്മോ പറയുന്നത് പ്രകാരമുള്ള തുക CEക്ക് അടച്ചില്ലെങ്കിൽ നിങ്ങൾ ഈ എൻറ്റയർ പ്രോസസ്സിൽ നിന്ന് വെളിയിൽ പോകും. അതുകൊണ്ട് തീർച്ചയായിട്ടും അലോട്ട്മെൻറ്റ് വന്നിട്ടുള്ള കുട്ടികൾ അവരുടെ പ്രൊഫൈലിൽ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ കാണിക്കുന്ന എമൗണ്ട് എത്രയാണോ ആ എമൗണ്ട് അടയ്ക്കാനായിട്ടുള്ള കാര്യങ്ങൾ എത്രയും വേഗം ചെയ്യേണ്ടതാണ്. അലോട്ട്മെൻറ്റ് മെമ്മോയുടെ ഭാഗമായി പറഞ്ഞിട്ടുള്ള ഈ എമൗണ്ട് അടയ്ക്കാനായിട്ട് CE പോർട്ടലിൽ ഓൺലൈനായിട്ടുള്ള സംവിധാനമുണ്ട്. അതുകൂടാതെ തിരഞ്ഞെടുത്ത ഹെഡ് പോസ്റ്റ് ഓഫീസ് വഴിയും അടയ്ക്കാൻ പറ്റും. എൻ്റെ ഒരു റെക്കമെൻഡേഷൻ നിങ്ങൾ ഓൺലൈൻ തന്നെ അടയ്ക്കുക എന്നുള്ളതാണ്. ഓൺലൈൻ അടയ്ക്കുന്ന സമയത്ത് ആ റെസിപ്റ്റും കാര്യങ്ങളും അപ്പോൾ തന്നെ ജനറേറ്റ് ആയി വരും. ആ ജനറേറ്റ് ചെയ്ത് വരുന്ന റെസിപ്റ്റ് നിങ്ങൾ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കുക. ഇനി പ്രിൻ്റ് എടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ മെയിലിൽ അറ്റാച്ച് ചെയ്ത് സൂക്ഷിക്കുക. മറ്റൊരു ചോദ്യമാണ്, ഇപ്പോൾ വന്നിട്ടുള്ള ഓപ്ഷൻസ് അത് തൃപ്തികരമാണ്, ഇനി അങ്ങോട്ട് ഹയർ ഓപ്ഷൻസ് ഉണ്ടെങ്കിലും അതിനകത്തൊന്നും താല്പര്യമില്ല, ഇപ്പോൾ വന്നിട്ടുള്ള കോളേജും കോഴ്സും ഒക്കെ തൃപ്തികരമായതുകൊണ്ട് ഇത് ഏതെങ്കിലും രീതിയിൽ കൺഫേം ചെയ്യാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? നിലവിലിങ്ങനെ കൺഫർമേഷൻ്റേതായിട്ടുള്ള ഇൻഫർമേഷൻസ് ഒന്നും നോട്ടിഫിക്കേഷനായിട്ടോ മെസ്സേജുകളായിട്ടോ KEAM പോർട്ടലിൽ നിന്ന് വന്നിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും KEAM പോർട്ടലിൽ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളും ന്യൂസുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
മറ്റൊരു ചോദ്യം, ഇപ്പോൾ വന്നിട്ടുള്ള അലോട്ട്മെൻറ്റ് പ്രോസസ്സ് പ്രകാരം കോളേജുകളിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടോ എന്നാണ്. ഇത് കൃത്യമായിട്ട് സിയുടെ പോർട്ടലിലെ നോട്ടിഫിക്കേഷനിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഫസ്റ്റ് ഫേസ് അലോട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ അവിടെ കോളേജുകളിൽ ഹാജരാവണമെന്നില്ല. തീർച്ചയായിട്ടും ഇനിയൊരു അലോട്ട്മെൻറ്റ് കൂടെ വരാനുണ്ട്. ആ അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം അഡ്മിഷൻ പ്രൊസീജിയർ CEE വെബ്സൈറ്റിൽ പറയും. അത് പ്രകാരമാണ് നമ്മൾ അഡ്മിഷൻ എടുക്കേണ്ടത്. പക്ഷേ CEE പോർട്ടലിൽ അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ അടയ്ക്കേണ്ട തുക 13-ാം തീയതിക്ക് മുമ്പ് അടയ്ക്കുകയും വേണം. മറ്റൊന്ന്, ഇതുവരെ അലോട്ട്മെൻറ്റ് വരാത്ത കുട്ടികൾ അവരുടെ പാരൻസും ഒക്കെ വിളിച്ച് ചോദിക്കുന്നതാണിത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരാത്തത്, അങ്ങനെ ആശങ്കപ്പെട്ട് വിളിക്കുന്നവരുണ്ട്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് സീറ്റുകൾ കേരളത്തിൽ എത്രയുണ്ടെന്ന് കൃത്യമായി അറിയാമല്ലോ. അത്രയധികം സീറ്റുകൾ നമുക്കുണ്ട്, അതേപോലെ തന്നെ അത്രയധികം കാൻഡിഡേറ്റ്സും ഉണ്ട്. ഇതിൽ ആദ്യത്തെ കുറേയധികം കുട്ടികൾ മറ്റ് കോഴ്സുകൾ കൂടെ നോക്കുന്ന കുട്ടികളായിരിക്കും. ഇപ്പോൾ നീറ്റിൻ്റെ കൗൺസിലിങ് അങ്ങനത്തെ പ്രൊസീജിയറൊന്നും നടന്നിട്ടില്ല, അതിൽ 12-ാം തീയതിക്ക് ശേഷമാണ് വരിക. അതോടൊപ്പം തന്നെ BSc nursing, BScയുടെ മറ്റ് കോഴ്സുകൾ, ഇതൊക്കെ തുടങ്ങി പല കോഴ്സുകളുടെയും അഡ്മിഷൻ നടപടിക്രമങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ മറ്റ് പ്രൊഫഷണൽ കോഴ്സുകൾ. അപ്പോൾ ആ കോഴ്സുകളിലേക്കൊക്കെ പോകാനുള്ള കുട്ടികളും ഈ കീമിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവും. അവർ പലരും ഓപ്ഷൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ചില കുട്ടികൾ ഇപ്പോൾ ഈ അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിലും അവർ ഫീ അടച്ച് ഓപ്ഷൻ നിലനിർത്താനുള്ള സ്റ്റെപ്സ് എടുക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഔട്ടാവുമ്പോൾ, അത്തരം സീറ്റുകൾ വേക്കൻ്റ് ആകുമ്പോൾ ആ സീറ്റുകളിലേക്ക് കൂടി അലോട്ട്മെൻറ്റ് നടത്തിയതിന് ശേഷമായിരിക്കും അഡ്മിഷൻ നടപടിക്രമങ്ങൾ പുരോഗമിക്കുക. അതുകൊണ്ടാണ് ഫസ്റ്റ് ഫേസ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കുട്ടികൾ നേരിട്ട് കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കാൻ പറയാത്തത്. സ്വാഭാവികമായിട്ട് സെക്കൻഡ് ഫേസ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ കുറച്ചധികം സീറ്റുകളിലേക്ക് കൂടി താഴെ റാങ്കിലുള്ള കുട്ടികൾക്ക് അവസരം ലഭിക്കും. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത കുട്ടികൾക്ക് കൂടി സീറ്റുകൾ ലഭ്യമാകാനുള്ള സാധ്യതയുണ്ട്. അത് സെക്കൻഡ് ഫേസ് കഴിഞ്ഞിട്ട് തേർഡ് ഫേസ് ഒക്കെ ആകുമ്പോൾ ഒരുവിധം നല്ല രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഓപ്ഷൻ ലിസ്റ്റൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു കോളേജോ കോഴ്സോ ഒക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് കാത്തിരിക്കുക എന്ന് മാത്രമാണ് അവരോട് പറയാനുള്ളത്, ആശങ്കപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഓപ്ഷൻ ലിസ്റ്റ് പ്രകാരം കുറേയധികം കോളേജുകളും കോഴ്സുകളൊക്കെ എടുത്തിട്ടുണ്ടാവും. തീർച്ചയായും ഓരോ കോളേജിലും ആ കോളേജിൻ്റെതായ ഫീസ് സ്ട്രക്ചറുകളുണ്ട്. അതാത് കോളേജുകളിലെ ഫീസ് സ്ട്രക്ചറുകൾ പരിശോധിച്ച് വെക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അവിടെ സീറ്റ് കാറ്റഗറി സെലക്ട് ചെയ്തപ്പോൾ തന്നെ അത് എത്ര രൂപ ഫീസ് വരുന്ന സീറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ പറഞ്ഞിട്ടുള്ള ആ എമൗണ്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് അവിടെ ഒരു 45,000 പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ട്യൂഷൻ ഫീ ആണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ അവിടെ ഒരു 75,000 പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ട്യൂഷൻ ഫീ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ട്യൂഷൻ ഫീ ഇനത്തിലുള്ള ഫീ എമൗണ്ടാണ് നിങ്ങൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയത്ത് അവിടെ കണ്ടത്. ആക്ച്വൽ ഫീ അതായിരിക്കില്ല. കാരണം യൂണിവേഴ്സിറ്റിക്ക് അടയ്ക്കേണ്ട ഫീസുണ്ട്, കോളേജിൽ തന്നെ എസ്റ്റാബ്ലിഷ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഫീസുണ്ട്, അഡ്മിഷൻ ഫീ ചിലപ്പോൾ ഉണ്ടാവും, സ്പെഷ്യൽ ഫീ ഐറ്റത്തിൽ എന്തെങ്കിലും അഡ്മിഷൻ സമയത്ത് വാങ്ങിക്കുന്നുണ്ടാവും, ID card, uniform, അങ്ങനെ തുടങ്ങി പല കാറ്റഗറിയിൽ കോളേജുകൾ ഫീ വാങ്ങിക്കാറുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ ഫീയും ഉൾപ്പെടെയാണ് നിങ്ങളുടെ അഡ്മിഷൻ സമയത്ത് ഫീ വരുന്നത്. ചില കോളേജുകളൊക്കെ ചില ഫീസ് അടയ്ക്കാൻ സമയപരിധി കൊടുക്കാറുണ്ട്, കുറച്ച് സമയം കൊടുക്കാറുണ്ട്. അതൊക്കെ ഓരോ കോളേജുകളും തീരുമാനിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഓരോ കോളേജുകളിലെയും ഫീ സ്ട്രക്ചറൊക്കെ അതാത് കോളേജുകളുടെ വെബ്സൈറ്റിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് പരിശോധിക്കുക. നിങ്ങളുടെ ഓപ്ഷൻ ലിസ്റ്റിൽ ഇനി വരാനിരിക്കുന്ന ഓപ്ഷൻസിൽ ഉള്ള കോളേജുകളുടെ ഫീ സ്ട്രക്ചറൂടെ പരിശോധിച്ച് വെക്കുന്നത് നന്നായിരിക്കും. ഈ ഫീ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് കോമൺ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ തരാൻ പറ്റാത്തത് ഓരോ കോളേജിലും അവരുടേതായ രീതിയിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് പ്രൊസീജിയറിൻ്റെ ഭാഗമായിട്ടുള്ള ചില ഫീ വേരിയേഷൻസ് ഒക്കെ ഉണ്ട്. കോമൺ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം ട്യൂഷൻ ഫീ ആണ്. ട്യൂഷൻ ഫീ ഇപ്പോൾ 35,000 വരുന്നുണ്ട്, 45,000 വരുന്നുണ്ട്, 75,000 വരുന്നുണ്ട്, 65,000 വരുന്നുണ്ട്. ഇതൊക്കെ NS കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഫീ സ്ട്രക്ചർ. ആ ട്യൂഷൻ ഫീ മാത്രമാണ് നമുക്ക് കൃത്യമായി പറയാൻ പറ്റുന്നത്. ബാക്കിയൊക്കെ അതാത് കോളേജുകളുടെ വെബ്സൈറ്റ് പരിശോധിച്ചിൽ നിന്ന് മാത്രമാണ് ലഭ്യമാവുക. അപ്പോൾ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടൊന്ന് മോണിറ്റർ ചെയ്യുക. CEE പോർട്ടലിൽ ഏതെങ്കിലും രീതിയിലുള്ള അറിയിപ്പുകൾ വരുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. ഇനി ഫസ്റ്റ് ഫേസ് അലോട്ട്മെൻറ്റേ ആയിട്ടുള്ളൂ. സെക്കൻഡ് ഫേസും തേർഡ് ഫേസും അലോട്ട്മെൻറ്റ് വരാനിരിക്കുന്നു. സെക്കൻഡ് ഫേസ് അലോട്ട്മെൻറ്റോട് കൂടിയിട്ട് അഡ്മിഷൻ പ്രൊസീജിയർ CEE പോർട്ടലിൽ പറയും. അത് പ്രകാരം അഡ്മിഷൻ എടുക്കേണ്ടി വരും. അപ്പോൾ ഇടയ്ക്കൊന്ന് CEE പോർട്ടലിൽ വിസിറ്റ് ചെയ്യുക. നല്ലൊരു കോളേജും കോഴ്സും ഒക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.